Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 13-ാം വാക്യം. പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു, അവർ അവൻ്റെ അരികെ വന്നു. പ്രിയ മക്കളെ, നാം കർത്താവിന് ബോധിച്ചവരാണ്. ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു. ഹല്ലേലൂയ. അനേകർ യേശുവിനോടൊപ്പമുണ്ട്. അതിൻ്റെ അകത്തും ബോധിച്ചവരെ മലയിലേക്കാണ് വിളിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, ഇന്ന് മലയിൽ കയറി ചെല്ലുവാൻ ആരാണ് ഇഷ്ടപ്പെടുന്നത്? എല്ലാവർക്കും ഹല്ലേലൂയ താഴ്ന്ന നല്ല സ്ഥലത്ത് നിൽക്കുവാനാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ മലയിലേക്ക് കയറണമെങ്കിൽ സ്വല്പം പ്രയാസമുള്ളതാണ്. ഇന്ന് നമ്മൾ പറയും, എനിക്ക് പലവിധമായ ശാരീരിക ക്ഷീണങ്ങളും രോഗങ്ങളും എൻ്റെ കുടുംബത്തിൻ്റെ ഹല്ലേലൂയ അവസ്ഥകളൊക്കെ അറിയുന്നുണ്ടല്ലോ, എനിക്ക് അവിടെ വരെ എങ്ങനെ കയറാൻ പറ്റും, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ അപ്പൻ നോക്കൂ, ഹല്ലേലൂയ, ബോധിച്ചവരെ അടുക്കൽ വിളിക്കുകയാണ്. ഹല്ലേലൂയ. മാനുഷികമായിട്ടൊക്കെ നാം ചിന്തിച്ചു നോക്കുമ്പോൾ ബോധിച്ചവരെ എങ്ങനെയാ വിളിക്കുന്നത്? അവരുടെ കുടുംബ മഹിമയും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയ ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെയുള്ള ബോധിച്ചവരെയൊക്കെയാ ഓരോരുത്തരും വിളിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ ബോധിച്ചവരെ വിളിച്ചിട്ട് ഹല്ലേലൂയ വെറുതെ അങ്ങ് വിളിക്കുകയല്ല, അപ്പനോടൊപ്പം ഇരിക്കുവാൻ അവർക്ക് വേണ്ടി. ഹല്ലേലൂയ. എന്നിട്ട് 14-ാം വാക്യം പറയുന്നുണ്ട്, അവൻ തന്നോട് കൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, വെറുതെ അങ്ങ് വിളിച്ചതല്ല മലയിലേക്ക്, ഓരോരോ കാര്യങ്ങൾ ഏൽപ്പിക്കുവാനാ. ഹല്ലേലൂയ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ താലന്തുകൾ തന്നിട്ടുണ്ടല്ലോ, അത് എപ്രകാരം യൂസ് ചെയ്യണം, എങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെ പ്രയോഗിക്കണം എന്നുള്ളത് പറഞ്ഞു തരാനാ ഹല്ലേലൂയ അപ്പൻ നമ്മെ വിളിക്കുന്നത്. പ്രിയ മക്കൾ, ഈ ദിവസങ്ങളിൽ അപ്പനോട് കൂടെ ഇരിക്കുന്നവർക്കാണ് ചിലത് നേടിയെടുക്കുവാൻ, ചിലത് ചെയ്തെടുക്കുവാൻ, ചിലത് കുഴിയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ, അന്ധകാരത്തിൽ നിന്ന് വലിച്ചെടുക്കുവാൻ, പ്രകാശം കൊടുക്കുവാൻ, വെളിച്ചം പകർന്നു കൊടുക്കുവാൻ, ഹല്ലേലൂയ, അവർക്കൊരു സഹായമായി തീരുവാൻ, ദുഃഖത്തിലിരിക്കുന്നവർക്ക് സന്തോഷമായി തീരുവാൻ, സമാധാനം കൊടുക്കുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. കർത്താവ് പക്ഷെ നമ്മെ വിളിച്ചത് വെറുതെയല്ല, നമ്മെ വേർതിരിച്ചത് വെറുതെയല്ല, നമ്മെ തെരഞ്ഞെടുത്തത് വെറുതെയല്ല. പ്രിയ മക്കളെ, അപ്പൻ ബോധിച്ചവരെയാ തെരഞ്ഞെടുക്കുന്നത്. എല്ലാവരെയും അങ്ങ് വിളിച്ചങ്ങ് ഹല്ലേലൂയ പലതും അങ്ങ് ഏർപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. നിനക്കിത് സാധിക്കും, നിന്നെ കൊണ്ട് ഇത് ചെയ്തെടുക്കാൻ സാധിക്കും, നീ അവിടെ വിട്ടാൽ നിനക്കത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാ അപ്പൻ ഓരോരുത്തരെയും വിളിച്ച് ഓരോരോ കാര്യങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഹല്ലേലൂയ. 91-ാം സങ്കീർത്തനം 14-ാം വാക്യത്തിൽ നമുക്ക് കാണാം, അവൻ എന്നോട് പറ്റിയിരിക്കാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും. ഹല്ലേലൂയ. അപ്പനോട് പറ്റിയിരിക്കുന്നവർക്ക് ഹല്ലേലൂയ ചില നന്മകൾ ലഭിക്കും പ്രിയരെ മക്കളെ. ഹല്ലേലൂയ. നമ്മുടെ എല്ലാ കാര്യങ്ങളുടെ മധ്യത്തിലും എല്ലാ വിഷയത്തിന്റെ മധ്യത്തിലും നമ്മൾ ഭാരപ്പെടുവാനല്ല, നമ്മെ വിടുവിച്ചെടുക്കുന്ന നല്ല ഒരു പിതാവ് ഹല്ലേലൂയ നമ്മോട് കൂടെയുണ്ട്. പ്രിയരെ മക്കളെ, നാം അല്പം അപ്പന്റെ ഹല്ലേലൂയ വചനത്തിലങ്ങ് വിശ്വസിച്ച് അപ്പനോട് ചേർന്ന് നടന്നാൽ മതി. നമ്മെ കരം പിടിച്ച് നടത്തുന്ന പിന്നെ നമ്മുടെ അപ്പന, നാം കൂടങ്ങ് നടന്നാൽ മതി. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. ബോധിച്ചവരെ വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ട് പ്രിയരെ മക്കളെ. ഹല്ലേലൂയ. നമ്മളെ വിളിക്കുമ്പോഴുണ്ടല്ലോ അനുസരണത്തോടെ ചെല്ലണം. ഹല്ലേലൂയ. അവരെ വിളിച്ചപ്പോഴെന്താ, അവർ ഹല്ലേലൂയ അപ്പൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ഹല്ലേലൂയ അപ്പനങ്ങ് ഏൽപ്പിക്കുക. ഹല്ലേലൂയ. തന്നോട് കൂടെ ഇരിപ്പാൻ, പ്രസംഗിക്കേണ്ടതിന് അയപ്പാൻ. ഹല്ലേലൂയ. എന്നിട്ടെന്താ, ഓരോരോ അധികാരങ്ങളൊക്കെ കൊടുക്കുക. നമ്മെ നമ്മുടെ അപ്പൻ പേർ ചൊല്ലിയ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. തെരഞ്ഞെടുക്കുന്നവരെ, തനിക്ക് ബോധിച്ചവരെ. ഹല്ലേലൂയ. എല്ലാവരെയും അങ്ങ് എല്ലായിടത്തും തെരഞ്ഞെടുക്കത്തില്ല. ഹല്ലേലൂയ. യേശുപ്പൻ ഇഷ്ടമുള്ളവരെയാ. ഹല്ലേലൂയ. അതായത് നിന്നെ കൊണ്ട് ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് അപ്പൻ ഉറപ്പുള്ളവരെ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് തന്ന താലന്തുകൾ നാം ഉപയോഗിക്കണം. അത് കുഴിച്ചിടല് പ്രിയ മക്കളെ. ഹല്ലേലൂയ. അപ്പൻ്റെ കൂടെ ഇരിക്കുന്നവരെ അപ്പൻ ചേർത്ത് പിടിക്കും. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 19-20 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. പ്രിയമക്കളെ നോക്കൂ, നമ്മെ ഓരോരുത്തരെ അപ്പൻ ഹല്ലേലൂയ തെരഞ്ഞെടുത്തെങ്കിൽ ഇവിടെ പറഞ്ഞ നോക്ക്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു. ഹല്ലേലൂയ. ദൈവിക കൽപ്പന അനുസരിപ്പിക്കുവാൻ നമ്മൾ പ്രാപ്തിയുള്ളവരായിത്തീരണം. അപ്പൻ്റെ വചനം എപ്രകാരമായിരിക്കുന്നുവോ അതേപോലെ പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് അധികാരം തന്ന നമ്മുടെ അപ്പൻ നമ്മെ വിട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട്. ഹല്ലേലൂയ.
നോക്കൂ, സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അപ്പൻ പ്രമാണിച്ച് തന്ന്, അപ്പൻ പറഞ്ഞു തരുന്നത്, ഉപദേശിച്ച് തരുന്നത് നമ്മൾ ഹല്ലേലൂയ പറയുവാൻ, അതായത് അത് മറച്ചു വെക്കരുത്. ഓരോ കാര്യങ്ങളും പറയുവാനുള്ളത് നമ്മൾ പറയുവാൻ അതിൽ ഒരുക്കമുള്ളവരായിരിക്കണം. അതിൽ നമ്മൾ മറച്ചു വെക്കുവാനുള്ള ഉള്ളത് ഉള്ളതുപോലെ പറയുവാൻ നമ്മൾ തിടുക്കം കാണിക്കണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വരവേറ്റം അടുത്തിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മളോട് ഉപദേശിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ പ്രമാണങ്ങളും ഓരോ വാക്കുകളും ഓരോ വചനങ്ങളും മറ്റുള്ളവരോട് പറയുവാൻ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. മറ്റുള്ളവരെ ഹല്ലേലൂയ ദൈവിക ന്യായപ്രമാണത്തിന് കീഴിൽ കൊണ്ടുവരുവാൻ നമ്മൾ ഒരുക്കത്തോടെ ഇരിക്കണം. എന്നിട്ട് പറയാ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഞാൻ നിങ്ങളെ പകുതി വഴി വിട്ടിട്ട് പോകത്തില്ല. മനുഷ്യരാണ് ഹല്ലേലൂയ നിന്നെ കൊണ്ട് ഇത്രയൊക്കത്തോളം പറഞ്ഞിട്ട് ഇനി കൊള്ളത്തില്ലെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിന്റെ കറിവേപ്പില പോലെ നമ്മളെ തള്ളിക്കളയുന്നത്. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ അങ്ങനെയല്ല. കർത്താപ്പച്ചൻ്റെ കൂടെ നടന്ന ഓരോ മക്കളെയും അപ്പച്ചൻ അവസാനം വരെയും, അതാ പറഞ്ഞ, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. നമ്മോട് കൂടെ ഇരിക്കുമെന്ന് വാക്ക് പറഞ്ഞ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ അപ്പച്ചനാ, യേശുക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. മനുഷ്യരെല്ലാം കൈവിടും. അതായത് കൊണ്ട് കൂടെ നടക്കുന്നവരെ, കൂടെ ഇരിക്കുന്നവരെ, ഹല്ലേലൂയ, സുഹൃത്തുക്കളെ, നമ്മുടെ ഹസ്ബൻഡ്, ഹല്ലേലൂയ, നമ്മുടെ മാതാപിതാക്കളെല്ലാം എന്താ നമ്മളെ ഒരു നാൾ കൈവിടും. ഹല്ലേലൂയ. അതായത് അവസാനം വരെ ഏതു നാളും നമ്മോട് കൂടെ ഇരിക്കുന്ന നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. ചിലതൊക്കെ നമ്മുടെ ഹല്ലേലൂയ അതായത് പ്രവൃത്തികളൊക്കെ കാണുമ്പോഴൊക്കെ, അതായത് നമുക്കൊന്നും സാധിക്കത്തില്ല, ഒന്നും ചെയ്യാൻ കഴിയത്തില്ലെന്നൊക്കെ കാണുമ്പോൾ ചിലരൊക്കെ നമ്മെ തള്ളിക്കളയും. അവിടെയൊക്കെ ഉണ്ടല്ലോ താങ്ങി നടത്തുന്ന നല്ലൊരു പിതാവ് മാത്രമേ ഉള്ളൂ. പ്രിയ മക്കളെ, നമ്മുടെ അപ്പൻ നമ്മളെ തെരഞ്ഞെടുത്തെങ്കിൽ നമ്മൾ അപ്പൻ്റെ ഹല്ലേലൂയ മക്കളാ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താപ്പച്ചനോട് ചേർന്ന് നടക്കണം. ഹല്ലേലൂയ. നമ്മെ തെരഞ്ഞെടുക്കുന്നത് അപ്പൻ്റെ കൂടെ ഇരിപ്പാൻ, അപ്പൻ പറഞ്ഞു തരുന്നത് ഉപദേശിപ്പാൻ, മറ്റുള്ളവരെ ശിഷ്യരാക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നോക്കൂ, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലുമാണ് നാം ക്രിസ്തുവിൽ നമ്മെ നിറച്ചിരിക്കുക. നമ്മെ വെറുതെ ഒന്നും അല്ല പ്രിയ മക്കളെ തെരഞ്ഞെടുത്തത്. സകല ആത്മീയ അനുഗ്രഹത്താൽ മറ്റുള്ളവരെ പോലെ അല്ല. നമ്മളെപ്പോഴും സന്തോഷിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നത് എന്താ? രോഗം വരുമ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് സന്തോഷിക്കുന്നത്? കർത്താവെ അങ്ങറിയുന്നുണ്ട്, എൻ്റെ അപ്പൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും വരില്ല എന്ന് നമുക്ക് പറയുവാൻ ധൈര്യമുണ്ട്. പ്രിയ മക്കളെ, കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താപ്പച്ചൻ വിളിക്കുമ്പോൾ പോകുവാൻ നമ്മൾ ഒരുക്കത്തോടെ ഇരിക്കാം. മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ ഓ നോക്കൂ, ഹല്ലേലൂയ, എവിടെ നമ്മളെ അയക്കുന്നോ അവിടെ പോയി ദൈവത്തിൻ്റെ വചനം പറയുവാനും അപ്പനോട് കൂടെ ഇരിപ്പാനും നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളോടും പല വാഗ്ദത്തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അയ്യോ എനിക്ക് കഴിയത്തില്ല, എൻ്റെ കുടുംബം അങ്ങനെയാ, ഞാൻ അവിടെ എങ്ങനെ പോകും, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നവർക്കുള്ള എന്നൊരു വചനമാ ഞാൻ ബോധിച്ചവരെയാ തെരഞ്ഞെടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മളത് ഓർക്കണം. നമുക്കിടെ ഇഷ്ടമല്ല, അപ്പൻ്റെ ഇഷ്ടം നമ്മളെ നിറവേറ്റുവാൻ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ മേലും ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ആരെങ്കിലും ഹല്ലേലൂയ ഒളിച്ചു മറഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഹല്ലേലൂയ എന്നെ കൊണ്ടല്ല എന്നോടല്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഇന്നത് ഓർമ്മപ്പെടുത്തുന്ന ദിനമായി തീരുവാൻ ദൈവമേ സഹായിക്കുന്നതിനായി നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പൻ്റെ കരങ്ങളിലേക്ക് എല്ലാവരെയും ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. അനുസരിക്കുവാൻ ഒരുക്കമുള്ളവരായി തീരുവാൻ ദൈവം സഹായിക്കണം. കർത്താപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. അന്ത്യം വരെയും വിശ്വസ്തയോടെ നിന്ന് ആ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ ഓരോ മക്കളെയും സഹായിക്കണം കർത്താപ്പച്ച. അങ്ങ് വഴിയിൽ വിട്ടിട്ട് പോകുന്ന അപ്പനല്ല, ഹല്ലേലൂയ, ചേർത്ത് പിടിക്കുന്ന അപ്പനാകിയാൽ നന്ദിയോട് സ്തുതിക്കുന്നു. കരങ്ങളിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.